ഇപ്പൊ ഇന്ത്യയിൽ ഒരുപാട് ബിസിനസ് ഉണ്ട്. അതിലൊക്കെ ഏറ്റവും നല്ല ബിസിനസ് എന്താ അറിയോ? അത് ഈ ബിസിനസ്സിന് ഒരു പ്രത്യേകത ഉണ്ട്, സ്ത്രീകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആ ബിസിനസിന്റെ പേരാണ് വിവാഹം കഴിച്ചിട്ട് കുടുംബ കോടതിയിൽ പോയിട്ട് ഒരു കേസ് കൊടുക്കുക. അതായത് സ്ത്രീധന പീഡനത്തിന് ഒരു കേസ് ഉണ്ട് കൊടുക്കുക. അതോട് കൂടിയിട്ട് ആ പെണ്ണിന്റെ ജീവിതം മാറി മറിയും. ഇഷ്ടം പോലെ നഷ്ടപരിഹാരം കോടതി വാങ്ങിക്കൊടുക്കും. ആ ഭർത്താവിനെ, ഭർത്താവ് സ്ഥാനത്ത് ഇരിക്കുന്ന വ്യക്തിനെ നേരെ നിലം പരിശാക്കി മൂക്കിൽ പഞ്ഞു വെച്ച് അവിടെ കിടത്തും. ഈ പറഞ്ഞ നിയമ വ്യവസ്ഥിതി തന്നെ. അപ്പൊ അതാണ് ഏറ്റവും നല്ല ബിസിനസ്. കാരണം എന്താണ്? ഇത് ലീഗലാണ്. പുരുഷന്മാരിനെ കൊള്ളയടിക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് എലിമോണി കേസുകൾ, നഷ്ടപരിഹാര കേസുകൾ. കുടുംബ കോടതിയിൽ ദാമ്പത്യം ശരിക്കും മുന്നോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾ കേസ് കൊടുത്താൽ സ്ത്രീകൾക്ക് നല്ല സുഖമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു രണ്ട് കേസ് ഞാൻ കാണിക്കാൻ പോവുകയാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഇവിടെ കോടതിയിൽ ഇരിക്കുന്ന ജഡ്ജിമാരുണ്ടല്ലോ, അവർ ഈ ഒരു കൊള്ളക്ക്, പകൽ കൊള്ളക്ക് കൂട്ടു നിൽക്കാൻ തയ്യാറല്ല എന്നാണ് തോന്നുന്നത്. ഏതായാലും ആദ്യത്തെ കേസ് നമുക്കൊന്ന് കാണുക.
This is the petition filed by the wife, my lord, against whom divorce petition was filed by the husband.
ji. Ji.
She moved an application under section 24, my lord, for pendentary maintenance, and that has been disposed of, my lord, without adverting to any facts, my lord, as to how the amount which has been awarded by the court is sufficient for her to maintain or
ji. ji. आप बता दीजिए कितना अमाउंट अवार्ड किया है trial court ने?
my lord, we have claimed rupees 4 lakhs per month.
Per month. अच्छा, क्या पद करते हैं आपके पति?
Per month. And DG police, he was the DG.
उनको कितनी पेंशन मिलती है? 4 लाख रुपए महीना मिलती है pension?
My lord, the pension, he was in service at that particular point of time, my lord.
कितनी तनख्वाह मिलती है? डीजी की तनख्वाह हाई कोर्ट जज के बराबर होती है। हमें 4 लाख रुपए नहीं मिलती है, इसलिए हमें मालूम है।
My lord, paragraph number,
DG is equivalent to Secretary to Government of India and salary of Secretary to Government of India is equivalent to the High Court judge.
my lord,
Now High Court judge does not get 4 lakh rupees.
കണ്ടില്ല? അതായത് ഇത് ഏതൊരു ഹൈക്കോടതിയിൽ വന്ന കേസാണ്. അതില് ആ ഭാര്യ ചോദിക്കുന്നത് 4 ലക്ഷം രൂപ പ്രതിമാസം എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ജഡ്ജി ചോദിക്കുകയാണ്, 4 ലക്ഷം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ഭയങ്കര ശമ്പളം ഉണ്ടായിരിക്കണല്ലോ, അല്ലെങ്കിൽ വരുമാനം ഉണ്ടാവണ്ടേ? അപ്പൊ എന്താണ് ജോലി ഈ ഒരു ഭർത്താവ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോ അയാള് DGP ആയിട്ട് റിട്ടയർ ആയതാണ്. അപ്പൊ ഈ ജഡ്ജി ചോദിക്കാണ്, അങ്ങനെ റിട്ടയർ ഒരാൾക്ക് 4 ലക്ഷം പെൻഷൻ കിട്ടാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പറയുന്നത്, ഞങ്ങൾക്കറിയാം, ഞങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, റിട്ടയർഡ് DGPക്ക് 4 ലക്ഷം പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറയാണ്. അപ്പൊ സത്യത്തിൽ എന്താ അറിയോ, ആ 4 ലക്ഷം പെൻഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതും അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണ് നിയമം ഉപയോഗിച്ചുകൊണ്ട്. അപ്പൊ എന്തായി? ആ റിട്ടയർഡ് DGP വഴിയാധാരമായി. കാരണം കിട്ടുന്ന പൈസ മുഴുവൻ ഈ ഭാര്യക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാളെങ്ങനെ ജീവിക്കും?
അപ്പൊ അത് കണ്ടറിഞ്ഞിട്ട്, അതായത് സത്യത്തിൽ ഈ ഒരു നഷ്ടപരിഹാരം ഒരു കേസ് കൊടുക്കുന്നുണ്ടല്ലേ ഈ സ്ത്രീകള്, അവരുടെ ലക്ഷ്യം ആ പൈസ പിടുങ്ങാൻ മാത്രമല്ല. അങ്ങനെ പൈസ പിടുങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി, ആ ഒരു ഭർത്താവ് സ്ഥാനത്തിരിക്കുന്ന പുരുഷൻ നശിച്ച് നാരണക്കല്ലെടുക്കണം, നശിച്ച് ആത്മഹത്യ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ 4 ലക്ഷമൊക്കെ ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ജഡ്ജി ചോദിക്കുന്നത് 4 ലക്ഷം പെൻഷൻ പോലും കിട്ടുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം ഈ ഭാര്യ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അപ്പോ ഈ വക്കീല് പറയാണ് നിഷ്കളങ്കമായിട്ട് ഭാര്യ ഒരു വീട്ടമ്മയാണ്, വരുമാനം ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പൊ റെക്കോർഡൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോ എന്താ അറിയോ, ഈ ഭാര്യ സ്വന്തമായിട്ട് ചെറിയ എന്തൊരു സ്കൂളോ മറ്റോ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ 23 ലക്ഷം ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഈ സ്ത്രീയുടെ പേരിൽ കിടക്കുന്നുണ്ട്. അങ്ങനത്തെ സ്ത്രീ പറയണ എനിക്ക് പ്രതിമാസം 4 ലക്ഷം രൂപ നഷ്ടപരിഹാരം കിട്ടണമെന്ന്. അപ്പൊ എത്ര വലിയ ദ്രോഹം ചിന്തിക്കണം. അങ്ങനെ ആ ഒരു ജഡ്ജി ചോദിക്കുകയാണ്, തുടർന്നിട്ട് കേട്ടു നോക്കാം.
Amount.
खुद क्या करती हैं ये?
She is a housewife, my lord.
अच्छा,
These are the admitted facts.
वर्तमान में कोचिंग चलाती हैं।
नहीं, फाइंडिंग
भोपाल ग्वालियर के बैंक में खाते हैं तो म्यूचुअल फंड में 23,88,000 रुपए जमा है।
नहीं,
ये गलत है क्या ये सारी जानकारी?
ये सब गलत है सर, ये सब डिनाइड है।
आप ये बैंक अकाउंट लाइए, एफिडेविट दे दीजिए कि कितने जमा है।
My lord, if
अरे एक काम करिए ना, you file an affidavit that what is your source of income and how much money is lying in your bank accounts.
കണ്ടില്ലേ, ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയാണ്, അതും ഏതൊരു നഗരത്തിലാണ്. അപ്പൊ നല്ല വരുമാനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ 23 ലക്ഷം മ്യൂച്വൽ ഫണ്ടിലും ഉണ്ട്. അപ്പൊ ആ ഒരു വക്കീല് തൊള്ള തുറന്ന നുണയാണ് പറയുന്നത്. അയാൾ പറയുന്നത് അങ്ങനെ ഒന്നുമില്ലാന്ന്. അപ്പൊ ആ ജഡ്ജി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഒരു എഫിഡവിറ്റ് എഴുതി തന്നേക്ക്, ഞങ്ങൾക്ക് ഇത്ര മാത്രമേ വരുമാനമുള്ളൂ. പിന്നെ അന്വേഷിക്കല്ലോ, പിന്നെ കോടതി അന്വേഷിക്കേ. അങ്ങനെ വെറുതെ നുണ എഴുതി കൊടുക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ കോടതി അന്വേഷിച്ചു കഴിഞ്ഞാൽ പിന്നെ സത്യം പുറത്തു വരും. മാത്രമല്ല, ഈ ഭർത്താവ് DGP ആയി ഇരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് നല്ല കോണ്ടാക്ട് ഉണ്ട് പോലീസുകാരുടെ ഇടയിൽ. അയാൾ അന്വേഷിപ്പിച്ചതാണ്. അയാൾ അയാളുടെ രീതിയിൽ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഈ ഒരു സ്ത്രീക്ക് ബിസിനസ് ഉണ്ട്, പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ 23 ലക്ഷം ഉണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചത് അങ്ങനെയാണ്. എന്തായാലും ഈ ഒരു കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം ഒരു പൈസ പോലും ആ സ്ത്രീക്ക് കിട്ടില്ല. കാരണം എന്താണ്, ആ സ്ത്രീക്ക് വരുമാനമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി അടുത്ത കേസ് നോക്കാം.
Show the actual picture, my lord.
The duty, there is a duty also. No, please don't tell the court that this is all a person requires. 6,16,300 per month. Does anybody spend this much? A single lady for herself? Oh, if she wants to spend, let her earn. Not on the husband. Please tell your client. What is this? You have no other responsibility of the family. You don't have to take care of the children. You want for yourself. You say, I want 6,16,000. That's not the purport of section 24.
And it is not a punishment to the husband that if he is having a dispute with wife to grant 6,16,000. You should be reasonable in telling it. Not that I will tell some figure and the it is for the court to give some amount or the other. There was we will send a loud and clear message to all the litigants who wants to exploit the process of the court and the provisions.
Fine. Yes, ma'am. This is exploitation. This is an exploitation.
My lord, there is no, there, my lord, here,
Everything is doing.
Okay, ഇവിടെ നടന്നത് എന്താ വെച്ചാലേ, ഇവിടെ ആ ഭാര്യ കേസ് കൊടുത്തിരിക്കുകയാണ് ഭർത്താവിന്റെ അടുത്ത് പ്രതിമാസം 6,15,000 രൂപ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ജഡ്ജി ചോദിക്കുകയാണ്, 6 ലക്ഷം പ്രതിമാസം നഷ്ടപരിഹാരം വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിക്കൊള്ളാനാ പറയുന്നത്, അല്ലാതെ ഭർത്താവിനെ എങ്ങനെ ചൂഷണം ചെയ്യുകയല്ല ചെയ്യേണ്ടത്, എക്സ്പ്ലോയിറ്റേഷൻ നടക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ നിയമം ഉപയോഗിച്ചുകൊണ്ട് ചൂഷണമാണ് ഈ ഭാര്യ സൈഡ് ഉപയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് ആ ഒരു വനിതാ ജഡ്ജായിട്ട് പോലും കൃത്യമായിട്ട് പറയാണ്. ഇത് തമിഴ്നാട്ടിലെ ഒരു കുടുംബ കോടതിയിൽ നടന്ന സംഭവമാണ്. അപ്പൊ ഇതൊരു വനിതാ ജഡ്ജായിട്ട് പോലും ആ സ്ത്രീയുടെ ഭാഗം ചേരാൻ തയ്യാറല്ല. കാരണം എന്താണ്? ഒന്നാം നമ്പർ ദ്രോഹമല്ലേ? ഒരു പുരുഷൻ മാസം മാസം 6 ലക്ഷം കൊടുക്കാ പറഞ്ഞാല് ഇതെന്താണ്, കുട്ടിക്കളിയാണോ? 6 ലക്ഷം കൊടുത്തു കഴിഞ്ഞാല്, മാസം മാസം 6 ലക്ഷം കൊടുത്തു കഴിഞ്ഞാല് പിന്നെ ഈ പുരുഷന് ജീവിക്കാൻ പൈസ ഒന്നും വേണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ആ ജഡ്ജി അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഡിഫെൻഡ് ചെയ്യുമ്പോ ആ ഒരു വക്കീല് വേറെ അടവെടുത്ത് വരികയാണ്. ആ വേറെ അടവ് എന്താണ്, അതും കൂടി കേൾക്കുക.
my lord, for that. And towards the clothes and dress, the respondent is using all the branded clothes, wherein one Calvin Klein t-shirt costs around 10,000 per shirt. And per trousers of the petitioner is also entitled for the same, wherein the present petitioner is using all the old dresses itself.
Yes.
My lord, towards the accessories like bangles, sticker, chain, earrings, watches, sandals, slipper, etc., my lord, which is the basic need, my lord, towards it at 15,000 per month, my lord. Towards the medical expenses, cosmetics and other expenses, my lord, wherein the petitioner is suffering with the knee joint pain and for which she needs to take the regular medication and physiotherapy treatment. Even she is suffering from high fever tension, panic attack, for which she need to take regular treatment and medication. Due to the negligent act of the husband, she is not in a position to show it to a good doctor and good hospital, for which, as per the at least 4 to 5 lakhs is needed.
അല്ലേ? അതായത് ചികിത്സക്ക് തന്നെ ഏതാണ്ട് 5 ലക്ഷമാണ് അത്ര. ബാക്കിയുള്ള പൈസ മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാന്, ചെരുപ്പ് മാറ്റി മാറ്റിയിടാന്, വാച്ച് വാങ്ങാന്, ജ്വല്ലറി വാങ്ങാന്, കാതിൽ ധരിക്കുന്നത് വാങ്ങാന്, ഇതിനൊക്കെ കൂടിയിട്ട് അത്ര 6 ലക്ഷം ചെലവാവുക. അപ്പൊ 6 ലക്ഷമാണ് ഈ ഒരു ഭർത്താവ് കൊടുക്കണമെന്ന് വളരെ മാന്യമായിട്ടാണ് ആ കോടതിയിൽ വാദിക്കുന്നത്. പക്ഷെ ആ കോടതി ആ ഭർത്താവിനെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. കാരണം അതിക്രൂരമാണെന്ന്. എന്നിട്ടിങ്ങനെ പ്രഷർ ഇട്ടിട്ട് കോടതി വഴി തന്നെ പ്രഷർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഭർത്താവ് പോയിട്ട് തൂങ്ങിച്ചത്തോളും. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ട്രിക്കുകൾ മാത്രമാണ്. ഇത്രയും അസുഖമുള്ള ഒരുപാട് അസുഖം പറയുന്നുണ്ട്. ആസ്മ ഉണ്ട്, മുട്ടുവേദന ഉണ്ട്, ശ്വാസം മുട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ആ സ്ത്രീക്ക്.
ഇത്രയും അസുഖമുള്ള ഒരു സ്ത്രീ എന്തിനാണ് ചെരുപ്പ് മാറ്റി മാറ്റി ഇടുന്നത്? എന്തിനാണ് ജ്വല്ലറി ഇങ്ങനെ വാങ്ങി വാങ്ങി മാസം മാസം ഇടുന്നത്? അപ്പൊ ഈ രൂപത്തില് സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് ഇവളുമാര് ഒരു ഉളുപ്പില്ലാതെ കോടതിയിൽ വന്ന് പറയാം. കാരണം എന്താണ്? കോടതിയിലുള്ളവര് ആ ജഡ്ജിമാർ എന്ത് പറഞ്ഞാലും അനുസരിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണ കാരണമാണ്. മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. മുമ്പ് സ്ത്രീകൾ എന്ത് പറഞ്ഞാലും കോടതിയിൽ പറഞ്ഞാലും കോടതി അംഗീകരിക്കും. പ്രത്യേകിച്ച് കേരളത്തിലെ ചില പാവാട താങ്ങി ജഡ്ജിമാരിയ്ക്കുന്നുണ്ട് കുടുംബ കോടതികളിൽ. അവരും കൂടിയും ഈ വക കേസുകൾ കേൾക്കണം. എപ്പോ നോക്കിയാലും സ്ത്രീകളെ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ ആ പുരുഷന്മാർ പോയിട്ട് ആത്മഹത്യ ചെയ്താൽ ആരെ മറുപടി പറയാ? പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ വിളഞ്ഞ വിത്തുകളാണ് സ്ത്രീകള്. അവർ വായ തുറക്കുന്നത് മൂന്ന് കാര്യത്തിനാ. ഒന്ന് ഭക്ഷണം കഴിക്കാനും, ഒന്ന് നുണ പറയാനും, പിന്നെ ഒന്ന് വേറെ ഉണ്ട്, അത് പിന്നെ പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ മൂന്ന് സംഗതികൾക്കാണ് ഇവളുമാർ വായ തുറക്കുക. അപ്പൊ അങ്ങനത്തെ സ്ത്രീകൾ വന്നിട്ട് കോടതിയിൽ എന്ത് പച്ചക്കള്ളം പറഞ്ഞാലും അതൊക്കെ വിശ്വസിച്ചിട്ട് ഒരു പുരുഷന്റെ ജീവിതം നശിപ്പിക്കുമ്പോ രണ്ട് പ്രാവശ്യം കോടതികൾ ചിന്തിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ദാ ഈ കാണുന്നത് തന്നെ, അതായത് ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തി, അവരെ പേരൊന്നും ഇവിടെ എഴുതിയിട്ടില്ല. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ കേസ് 6 വർഷമാണ് കുടുംബ കോടതിയിൽ നടന്നത്. അതായത് പച്ചക്കള്ളങ്ങൾ പറഞ്ഞിട്ട് സ്ത്രീധന പീഡനം, പിന്നെ അതുപോലെ തന്നെ വീട്ടിലിട്ട് തല്ലിച്ചതച്ചു, മർദ്ദിച്ചു, കൊല്ലാറാക്കി. ഈ ഫോട്ടോയിൽ കാണുന്ന ആളും ഇയാളുടെ മാതാപിതാക്കളൊക്കെ ചേർന്നിട്ട് കുറെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളക്കേസ് കൊടുത്തിട്ട് ഈ കുടുംബത്തിലെ മുഴുവൻ 6 വർഷമാണ് നട്ടം തിരിപ്പിച്ചത് ആ സ്ത്രീ. അതിനുശേഷം കോടതി കണ്ടെത്തി ആ സ്ത്രീ പറഞ്ഞത് മുഴുവൻ കള്ളത്തരങ്ങളായിരുന്നു, ഒക്കെ വ്യാജ കേസുകളായിരുന്നു കോടതി കണ്ടെത്തി. അതായത് ആ സ്ത്രീ പറഞ്ഞത് ഫുൾ നുണകളാണെന്നുള്ളത്. അതിനുശേഷം കോടതി എന്താ ചെയ്തറിയോ? 500 രൂപ പിഴയാണ് ആ സ്ത്രീക്ക് കൊടുത്തത്. നുണ പറഞ്ഞതിന് കോടതിയിൽ 6 വർഷം നുണ പറഞ്ഞതിന് 500 രൂപ പിഴ. എങ്ങനെയുണ്ട്? എന്ത് ന്യായമാണ് ഇതൊക്കെ? എന്നുവെച്ചാൽ സ്ത്രീകൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, കൂടി വന്ന 500 രൂപയാണ് നഷ്ടപ്പെടുക. പക്ഷെ പുരുഷനോ ഇങ്ങനെ നടന്നുള്ള ടെൻഷനൊക്കെ പേറി ഒരുപാട് കാലം ജയിലിൽ കിടന്ന് ബന്ധുക്കളൊക്കെ ജയിലിൽ പോകുന്നത് കണ്ട് അങ്ങനെ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചതിന് ശേഷം ആ സ്ത്രീക്ക് ഒരു ശിക്ഷയില്ല നുണ പറഞ്ഞതിന്. അപ്പൊ ഇതാണ് ഇന്നത്തെ കോടതികളിൽ സംഭവിക്കുന്നത്. ഈ കോടതികളിലാണ് ഒരു പ്രതിമനെ കണ്ണ് കെട്ടി വെച്ചിരിക്കുകയാണ്. അതായത് മുഖം നോക്കാതെയാണ് ന്യായം പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. എന്നാ പിന്നെ മുഖം നോക്കിയിട്ട് ന്യായം പറയാൻ നല്ലത്, കാരണം ഫുള്ള് അന്യായമല്ല പുരുഷന്മാർക്കെതിരെ നടക്കുന്നത്. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലത്തെ ഒരുപാട് കേസുണ്ട്. പിന്നെന്താ വെച്ചാൽ ഈ രണ്ടെണ്ണം തന്നെ നല്ലൊരു ഉദാഹരണമാണ്, അതുകൊണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയകരമായിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇടുകയോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കുകയോ, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വല്ല അതിക്രൂരമായ പീഡനം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഈ ഗാർഹിക പീഡനം എന്ന് പറഞ്ഞിട്ട് കള്ളക്കേസൊക്കെ കൊടുത്ത് നിങ്ങളെ വട്ടം തിരിക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾക്ക് ജനങ്ങളുമായി പങ്കുവെക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചാൽ അത് ഞാൻ റെക്കോർഡ് ചെയ്ത് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.